My mind for you എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നിങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമായ ഒരു ആയുർവേദ ചെടിയെ പറ്റിയാണ്. ഈ ചെടിയുടെ പേര് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാമായിരിക്കാം. ഈ ചെടിയുടെ പേരാണ് മുക്കുറ്റി. ചില സ്ഥലങ്ങളിൽ ഇതിനെ നിലന്തെങ്ങും എന്നും അറിയപ്പെടുന്നു. ഇംഗ്ലീഷിൽ ഇതിനെ ലിറ്റിൽ ട്രീ പ്ലാന്റും എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ദശപുഷ്പങ്ങളിൽ ഒന്നാണ് മുക്കുറ്റി. ഈ മുക്കുറ്റി ചെടിയുടെ ഗുണഗണങ്ങളെ പറ്റിയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് പൂർണ്ണമായും ഉപയോഗിക്കാം. പൂർണ്ണമായും ഉപയോഗിക്കാം എന്നാൽ ഇതിൻ്റെ ഇല, തണ്ട്, വേര് എല്ലാം സമൂലം ഉപയോഗിക്കാം. സമൂലം ഉപയോഗിക്കാമെന്ന് വെച്ചാൽ ഇല, തണ്ട്, വേര് എല്ലാം ഉപയോഗപ്രദമാണ്. അതുകൊണ്ടാണ് ഇതിനെ സമൂലം ഉപയോഗിക്കാം എന്ന് പറയുന്നത്. ഇത് പൂർണ്ണമായും ഒരു ആയുർവേദ മരുന്നായിട്ടാണ് ഉപയോഗിക്കുന്നത്. മുക്കുറ്റി ഏറ്റവും ആരോഗ്യപ്രദമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത് പ്രമേഹ രോഗികളിലാണ്. പ്രമേഹ രോഗികളിൽ നല്ല രീതിയിൽ ഉപയോഗിക്കാം. പ്രമേഹ രോഗം ഉള്ള ആളാണെങ്കിൽ ഇത് എങ്ങനെ ഉപയോഗിക്കാം എന്ന് ഞാൻ പറയാം. അതുപോലെ ഗർഭസ്ഥ സ്ത്രീകളിൽ അവരുടെ പ്രസവാനന്തര ശുശ്രൂഷയിൽ ഈ പറയുന്ന മുക്കുറ്റി വളരെയധികം പ്രാധാന്യമുണ്ട്. അതുപോലെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന അലർജി, ചൊറിച്ചിൽ, ഇൻഫെക്ഷൻസ് തുടങ്ങിയ അസുഖങ്ങൾക്ക് ഈ മുക്കുറ്റി ചെടി ഉപയോഗിക്കുന്നു. മുക്കുറ്റി നമ്മുടെ ഓരോരുത്തരുടെയും വീട്ടിൽ നട്ടു വളർത്തേണ്ടത് അത്യാവശ്യമാണ്. അത് നല്ലതാണ്. ചെറിയ ജീവികൾ കടിച്ചാൽ, തേനീച്ച, കുളവി, കടന്നൽ പോലുള്ള പ്രാണികൾ കുത്തിയാൽ ഈ മുക്കുറ്റി ഇല ചതച്ചിട്ട് പേസ്റ്റ് രൂപത്തിലാക്കി ആ ഭാഗത്ത് നന്നായിട്ട് തേച്ചാൽ അതിന് ശമനമുണ്ടാകും. വിട്ടുമാറാത്ത ചുമ, കഫക്കെട്ട് മുതലായ പ്രശ്നങ്ങൾ ഉള്ളവരിൽ ഇത് ഉപയോഗിക്കാം. ആസ്മ രോഗികളിൽ മുക്കുറ്റി സമൂലം ഇടിച്ചു പിഴിഞ്ഞ നീരിൽ ഒരു ടീസ്പൂൺ തേനും മിക്സ് ചെയ്ത് ചെറുതേനോ അല്ലെങ്കിൽ വലുതേനോ ചേർക്കാം. ആഴ്ചയിൽ 2 തവണ ഇത് ഉപയോഗിക്കാം. രാവിലെ വെറും വയറ്റിൽ ഇത് കുടിക്കുന്നതാണ് ഉത്തമം. ഇത് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് പ്രസവാനന്തര ശുശ്രൂഷയിൽ നോർമൽ ഡെലിവറി, സിസേറിയൻ ഡെലിവറി അപ്പോൾ ഉണ്ടാകുന്ന മുറിവുകൾ എല്ലാം ഉണങ്ങിയ ശേഷം ഏതാണ്ട് ഒരു മാസം കഴിഞ്ഞാൽ മുക്കുറ്റി 4ഓ 5ഓ എണ്ണം സമൂലം ഇടിച്ച് പിഴിഞ്ഞ നീരിൽ 2 ഗ്ലാസ് പച്ചരിയും ശർക്കരയും അല്ലെങ്കിൽ കരിപ്പട്ടിയോ ഇട്ട് നന്നായി പാചകം ചെയ്ത് കഴിക്കുന്നത് മുലപ്പാൽ വർദ്ധിക്കുന്നതിന് നല്ലതാണ്. എന്തെങ്കിലും വേസ്റ്റ് പ്രൊഡക്ട്സ് ഉണ്ടെങ്കിൽ അത് പുറത്തേക്ക് പോകുന്നതിനും ശരീരത്തിൽ ഉണ്ടാകുന്ന വേദനകൾ മാറിക്കിട്ടാനും നല്ലതാണ് മുക്കുറ്റി. നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ചെറിയ മുറിവുകൾ, പഴുപ്പുകൾ, മുഖക്കുരു ഇവ മാറാനും നല്ല രീതിയിൽ ഇത് അരച്ച് പുരട്ടുന്നതും നല്ലതാണ്. നീര്, ചതച്ച നീര് ആഴ്ചയിൽ ഒരു ടീസ്പൂൺ ഒന്നോ രണ്ടോ തവണ ഉപയോഗിച്ചാൽ ശരീരത്തിലെ സന്ധിവേദന, നീർക്കെട്ട് ഇവയ്ക്ക് ആശ്വാസം കിട്ടും. വെന്ത വെള്ളം കുടിക്കുന്നത്, കഷായ രൂപത്തിലോ കുടിക്കുന്നത് പ്രമേഹ രോഗികൾക്ക് പ്രമേഹ രോഗം ഇല്ലാതാക്കാൻ സാധിക്കും. വ്യായാമം, ഭക്ഷണക്രമ നിയന്ത്രണം, ഷുഗർ നമ്മുടെ കൺട്രോളിലേക്ക് വരാനും മുക്കുറ്റി വെന്ത വെള്ളം കുടിച്ചാൽ നല്ലതാണ്. ശരീരത്തിലെ അമിത കാർബോഹൈഡ്രേറ്റിനെ പുറന്തള്ളാൻ സഹായിക്കുന്നു. അമിത ഗ്ലൂക്കോസ് അടിഞ്ഞുകൂടുന്നത് ഇല്ലാതാക്കാൻ മുക്കുറ്റി വെന്ത വെള്ളം കുടിക്കുന്നത് സഹായകമാകും. മുക്കുറ്റി വെള്ളം തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. 5 ഗ്ലാസ് വെള്ളത്തിൽ 4 മുക്കുറ്റി നന്നായി ഇടിച്ച് ചതച്ച് പേസ്റ്റാക്കി ഇടുക. ഇത് നന്നായി ചൂടാക്കിയെടുത്ത് ഈ വെള്ളത്തിൻ്റെ പകുതിയാകുന്നത് വരെ തിളപ്പിച്ച് ചൂടാക്കിയെടുക്കുക. അതായത് മുക്കുറ്റി നന്നായി തിളച്ച് വറ്റിച്ചെടുത്ത വെള്ളം എല്ലാ ദിവസവും രാവിലെ വെറും വയറ്റിൽ കുടിച്ചാൽ, ഒരു ഗ്ലാസ്സെങ്കിലും കുടിച്ചാൽ പ്രമേഹത്തെ നിയന്ത്രിക്കാൻ കഴിയും. പ്രമേഹം 500 ഉള്ളവർക്കൊക്കെ 500 ഇങ്ങനെ ചെയ്താൽ ശരീരത്തിലുണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് മാറ്റിയെടുക്കാൻ കഴിയും. ഇങ്ങനെ പതിവായിട്ട് ചെയ്താൽ ഷുഗർ കുറയുന്നതായി തോന്നിയാൽ നമ്മൾ കഴിക്കുന്ന മരുന്നിൻ്റെ ഡോസ് കുറച്ച് കൊണ്ടുവരാൻ കഴിയും. അപ്പോൾ മുക്കുറ്റി നമ്മൾ കാണുന്നത് പോലെ ഒരു നിസ്സാരക്കാരനായ ചെടിയല്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഓരോരുത്തരുടെ വീട്ടിൽ ഇത് നട്ടു വളർത്തണം. ഇതിൻ്റെ ഉപയോഗങ്ങൾ വളരെ പ്രാധാന്യമുള്ളതാണ്. ദശപുഷ്പങ്ങളിൽ ഒന്നാണ് മുക്കുറ്റി. അതുകൊണ്ട് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പ്രമേഹത്തിനും അതുപോലെ പ്രസവാനന്തര ശുശ്രൂഷകൾക്കും മുറിവുകളും പ്രാണികൾ കടിച്ചാലുണ്ടാകുന്ന വീക്കത്തിനും എല്ലാം ഫലപ്രദമാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയായി വരുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.